ഹൊസ്ദുർഗ്ഗ് മാരിയമ്മൻ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പ്രതിഷ്ഠാദിന ഉത്സവത്തിന് ധന്യമായ പരിസമാപ്തി. ഉച്ചയോടെ നടന്ന സവിശേഷമായ പൂമൂടൽ ചടങ്ങിൽ നിരവധി വിശ്വാസികൾ സംബന്ധിച്ചു. വൈകുന്നേരം തിരുവാതിരക്കളിയും അരങ്ങേറി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വിപുലവും സമുചിതവുമായ രീതിയിലാണ് ഈ വർഷവും Kasaragod ജില്ലയിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലൊന്നായ ഹൊസ്ദുർഗ്ഗ് മാരിയമ്മൻ കോവിലിൽ പ്രതിഷ്ഠാദിന ഉത്സവം കൊണ്ടാടിയത്. രാവിലെ ഗണപതി ഹോമത്തോടെയായിരുന്നു തുടക്കം. ശേഷം കലശാഭിഷേകം നടന്നു. ഉച്ചയോടെയാണ് ജില്ലയിൽ ഈ ആരാധനാലയത്തിലെ മാത്രം സവിശേഷതയായ പൂമൂടൽ ചടങ്ങ് ആരംഭിച്ചത്. ഭക്തജനങ്ങൾ പ്രാർത്ഥനാപൂർവം തളികയിൽ സമർപ്പിക്കുന്ന പുഷ്പദലങ്ങൾ ദേവിക്ക് അഭിഷേകം ചെയ്യുന്നതാണ് പൂമൂടൽ ചടങ്ങ്. തുടർന്ന് ഉച്ചപൂജയും നടന്നു. വൈകിട്ട് തിരുവാതിരക്കളിയും അരങ്ങേറി. ശ്രീഭൂതബലിക്ക് ശേഷം ദേവിയുടെ തിടമ്പേറ്റി നഗരപ്രദക്ഷിണം നടത്തി. ശേഷം തിടമ്പു നൃത്തം നടന്നു. രാത്രി പൂജയോടെയായിരുന്നു പ്രതിഷ്ഠാദിന ഉത്സവത്തിന്റെ പരിസമാപനം. News bureau, Kanhangad.